അസ്സലാമലൈക്കും. മമ്മയും കൊച്ചുമോളും ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മമ്മ, ഇതെന്തത്? നമ്മുടെ വീട്ടിലത്തെ ഏ, നമ്മുടെ ചെടിമുണ്ടായതാണല്ലോ.
ആ, അത് നമ്മുടെ വീട്ടിലത്തെ മത്തങ്ങ മിന്നാന്ന് പൊട്ടിച്ച് ഈ പിടിച്ചില്ലേ, അത് പോയില്ലേ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ഇത് ആ
ആ, ഞങ്ങൾ പൊട്ടിക്കണൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു ഗൈസ്. സ്റ്റോറേജ് ഫുള്ളാക്കി ഒപ്പ പോയി.
ഇതിനി പയറും മത്തങ്ങയും കൂടിയിട്ട് എലശ്ശേരി വെക്കാനാണ്. അതിലേക്ക് വേണ്ട ചേരുവകൾ ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ് മത്തങ്ങ, നൂറ് പയറ്, നാളികേരം ഒരു മുറി, മൂന്ന് ഏലക്കായ. ഞാൻ എലശ്ശേരിയിൽ മത്തങ്ങ സാധനങ്ങളൊക്കെ എലശ്ശേരി വെക്കുമ്പോൾ ഞാൻ ഏലക്കായ ഇടുക. രണ്ട് പച്ചമുളക്, ഞങ്ങൾക്ക് എരിവ് കുറവാണ് വേണ്ടുള്ളൂ.
മൂന്നെണ്ണം.
ഇത് ഉപ്പ്, ഇത് കടുക് വറുക്കാനുള്ള കടുക്, ഇത് വെളിച്ചെണ്ണ, ഇത് മഞ്ഞൾപ്പൊടി, ഇത് വേപ്പിൻ്റെ ഇല.
എണ്ണ.
ഇത് രണ്ട് ഉണക്കമുളക് എടുക്കാൻ മറന്നിട്ടുണ്ട് കേട്ടോ, തോമിക്കുമ്പോൾ കാണിക്കാം.
അപ്പൊ ഈ ബാക്കിയുള്ളതൊക്കെ?
ബാക്കിയുള്ളതൊക്കെ തന്നെ.
ഉം ഇവിടെ.
അതൊന്നുമില്ല, അതൊക്കെ വേറെ എടുത്ത് എടുത്ത് കൊണ്ടേക്കണ്ട. ഇനി നമ്മളിവിടെ സ്റ്റവ് കത്തിക്കുന്നു, കുക്കർ വെക്കുന്നു.
ഓ,
നമ്മളിത് അരച്ചിട്ട് വരണം. അപ്പത്തിന് ഇവൻ ഇവിടെ കിടന്ന് വേവട്ടെ. ഒന്ന് ഒതുക്ക, അരക്കില്ല കേട്ടാ, ഇത് വെറുതെ ഒതുക്കുക.
പയറിട്ടു കേട്ടോ.
പയറ് നൂറ് ഇതിലിട്ടു. ഇനി ഇരുന്നൂറ് മത്തങ്ങ കഴുകി വൃത്തിയാക്കിയത്. മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂണ്, ഉപ്പും പൊടി ഒരു. ഇനി നമ്മൾ അരപ്പിനുള്ളത് ഇതൊന്ന് ഇനി ഒതുക്കിയിട്ട് വരട്ടെ. മുളക് എരിവ് ഞങ്ങൾക്ക് കുറച്ച് മതി, അതാണ് ഇത്ര കുറവ്.
രണ്ട് നാ- രണ്ട് പച്ചമുളക്.
നാളികേരം അരമുറി, പിന്നെ ഏലക്കായ. ഞാൻ മത്തങ്ങൊക്കെ എൽശ്ശേരി വെക്കുമ്പോൾ, വറുത്തെലശ്ശേരി വെക്കുമ്പോഴും ഏലക്കായ ഇടാറ്. ഇന്ന് പച്ച അരച്ചിട്ടുള്ള എൽശ്ശേരി കേട്ടോ. പിന്നെ ഒരുക്കി വെക്കാം. നമ്മുടെ മത്തങ്ങയും പയറും എൽശ്ശേരി ഇവിടെ ആയിട്ടാ. ഇനി നമ്മളിവിടെ അത് തൂമിക്കാനേ വറുത്തിടണ്ടേ. വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി അതൊന്ന് നല്ലോണം പതക്കട്ടെ.
പതുക്കെ.
ആ ചൂടാവട്ടേന്ന്. ഏയ് ഇത് മൂപ്പിക്കുമ്പോഴേ അര ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ് ഇടൂട്ടാ.
നോവാതെ ആ കിളിയെ കണ്ണാലെ ചുംബിച്ചോ.
കണ്ട, അര ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ്.
ഓട്ടിയേ. പിന്നെ ഞാൻ ഫസ്റ്റ് പറഞ്ഞു, ഞാൻ ജയിച്ചു.
അതായിരുന്നു വേപ്പിൻ്റെ ഇനി നമ്മളതിൽ കുറച്ച് വെള്ളം ഉണക്കമുളക് വറുത്തത്
പച്ചമുളക്, ഉണക്ക മുളക്, ഉണക്ക മുളക്. അത് ഞാൻ മുളക് പറഞ്ഞില്ല, അപ്പൊ ഞാൻ ജയിച്ചു.
അതിട്ടു. ഇനി നമ്മൾ ഒരു നാളികേരം
തേങ്ങ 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 ഒന്ന്.
ഒരു കയ്യിൽ നിറച്ച് നമ്മളത് മൂപ്പിക്കണം.
അപ്പൊ ബാക്കി
അത് വേറെ കറി കേട്ടോ. ഇത്ര വേണം. നാളികേരം ചിരകാൻ പറ്റില്ല, അപ്പോൾ അവരെ കൊണ്ട് തോനെ ചിരകിച്ചേക്കണ്ട. നാളികേരം ചിരകാനൊക്കെ പറ്റില്ല, അപ്പോൾ തങ്ങിയാനോളം.
കഥയാണോ കഥയുണ്ടിവിടെ.
നമ്മളുടെ മത്തങ്ങയും പയറും എൽശ്ശേരി ഇവിടെ സമാപിച്ചിരിക്കുന്നു. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. ഉമ്മമ്മാനും കൊച്ചുമോളെയും. ഇനി പറയാനുള്ളതൊക്കെ ആഫിയ പറയൂ.
കേൾക്കാത്ത പോലെയുണ്ട്. എന്ത് കടൽക്കാറ്റ് പോലെ പ്രേമം.
പറയ്, ഇതാ കഴിഞ്ഞു.
ഗൈസ്, ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എങ്ങനെ ഉണ്ടെന്ന് കമൻറ്റ് ചെയ്യുക.
ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യട്ടെ മക്കളെ.
സൂപ്പർ അല്ലേ? ഉമ്മമാരുടെ ഒരു പരാതി, നിങ്ങൾ ആരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ലാന്ന്.
അല്ല, ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ അയച്ചു കൊടുക്കുക. അപ്പം നമ്മളിനി ടേസ്റ്റ് നോക്കണ്ടേ മത്തങ്ങയും പയറും ആഫിയ, അതൊന്ന് നോക്കൂ.
ഗൈസ്, ഞാൻ ടേസ്റ്റ് നോക്കാൻ പോവുകയാണ്. ഓ അമ്മ ഒരു സ്പൂൺ തരുമോ? ആ എന്നാ ശരി, എന്നാ വേണ്ട.
തല കറങ്ങിട്ട് ഇരുന്നാ തല കറങ്ങ.
ചൂടുണ്ടായിരുന്നു ഗൈസ്, ഞാൻ സാരിയാക്കിയില്ല. ഇവിടുത്തെ തിന്നാൻ പോകുന്നു.
എന്താ മാറണ? നല്ല മാച്ചടി വേണം, അത് കേടിട്ടണ്ട.
ഓ ഗൈസ്, സൂപ്പർ. ഇവിടെ ഒരു സിൽക്ക് സ്മിത നടക്കുന്നുണ്ട് ഗൈസ്. Super super,
എന്ത് യുക്ക് തന്നേക്കണ?
നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ്.
അന്നോട് സംസാരിക്കാനാണ് വിളിച്ചേക്കണേ.
തേങ്ങ
അവള് തിരുമ്പിയിട്ട് വരാന്നുണ്ടി മോനെ.
മമ്മ, കടുക് ഗൈസ്, കടുക്.
അത് കടുക് തിന്നിയ ആഫിയ. പീടിയ പിടിക്കുമ്പോ ഒക്കെ കടുകിന് കറിയ. കടുക് കാട്ട്, കടുക് കാട്ടടാ, കടുക് പറക്കി തിന്നണത്.